പിന്നെ കുറേ കമൻറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിൻ്റെ വീട്ടിൽ ഇതൊക്കെ സമ്മതിക്കുന്നു, വീട്ടിൽ ആരും ഇല്ലേ ഇതൊന്നും പറയാൻ,
നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
പയ്യന്മാർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞാൻ ചെയ്യുമ്പോഴാണ് കുഴപ്പം. ഗവൺമെൻറ് ഇവിടെ കൊടുക്കുന്നു, ക്യൂ നിന്ന് വാങ്ങുന്നതിൽ ഒരു കുഴപ്പമില്ല, അത് നിങ്ങൾക്കറിയാം ഹാനികരമാണെന്നും. ആ കുട്ടി ഒരു വീഡിയോ ഇടുമ്പോഴാണ് നിങ്ങൾക്കത് കുഴപ്പം. അച്ഛൻ ചോദിക്കും, നീ എനിക്കെന്താ ഒന്നും ഉണ്ടാക്കി തരാത്തെ, എപ്പോഴും ഉണ്ടാക്കി തരുന്നേ.
ഒരു ബാറിന്റെ അറ്റ്മോസ്ഫിയർ എന്താണെന്ന് അറിയാലോ ജുബി കൃത്യമായിട്ട്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, സംഘർഷാവസ്ഥ എന്താണ്, ഇഷ്യൂസ് എന്താണ്, പലപ്പോഴും എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അത് ഭയങ്കര എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള രീതിയിലാണ് എല്ലാവരും അവിടെ ഇരിക്കുന്നത്, വെയിറ്റേഴ്സ് ഉൾപ്പെടെ. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു പെൺകുട്ടി, ശില്പ പറയുന്ന ശില്പം മാത്രമുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുമ്പോൾ അത് റിസ്ക് ഉണ്ടല്ലോ, അതിനെങ്ങനെ മാനേജ് ചെയ്യും?
പക്ഷെ അത് കൂടുതൽ ആ റിസ്ക് വരുന്ന വെയിറ്റേഴ്സിനാണ്. കാരണം ഞാൻ ആദ്യം വെയിട്രസ് ആയിട്ടാണ് വർക്ക് ചെയ്തത്.
ആണല്ലേ?
പക്ഷേ ഞാൻ മേ ബി 5 സ്റ്റാറിൽ വർക്ക് ചെയ്തുകൊണ്ടായിരിക്കാം എനിക്ക് അത്ര വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഈ 5 സ്റ്റാറിൽ വരുന്ന ഗസ്റ്റിനെ അറിയാം എവിടെ എങ്ങനെ ബിഹേവ് ചെയ്യണം. സാധാ ഒരു ബാറിൽ പോകുമ്പോൾ എങ്ങനെ ബിഹേവ് ചെയ്യണം, അതേ സെയിം ടൈം ഇവിടെ വരുമ്പോൾ എങ്ങനെ ബിഹേവ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം ബൗൺസേഴ്സൊക്കെ ഉണ്ടാവും, അവരുടെ ഒരു ഇടിക്കുള്ളതേ ഉള്ളൂ അതൊന്ന്. പിന്നെ നമ്മളെ ബാർ മാനേജർ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. എൻ്റെ ബാർ മാനേജർ വന്നിട്ട് ഡൽഹി എന്നുള്ള പുള്ളിയായിരുന്നു. അപ്പോൾ പുള്ളി ഇതിൻ്റെ അപ്പുറം കണ്ടിട്ടാണ് വരുന്നത്, ബാംഗ്ലൂർ പോലെ ഒന്നുമല്ല. അപ്പോൾ പുള്ളി എന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ടീവ്, ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ എനിക്കങ്ങനെ അധികം പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ഗവൺമെൻറ് ബാറിൽ ലേഡീസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല വർക്ക് ചെയ്യാൻ.
ചെയ്യുന്നില്ലല്ലേ?
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഏതൊരു
ശരിക്കും അത് ശരിയാണെന്നാണോ തെറ്റാണെന്നാണോ?
അത് തെറ്റാണ്. കാരണം നമുക്കുള്ളൊരു അവസരമാണ് പോകുന്നത്. പിന്നെ എന്തോരം ഇപ്പം എന്നെപ്പോലെ ഇൻട്രസ്റ്റ് ഉള്ള കുറേ പേരുണ്ടാകും. കുറേ പേര് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ, വെയിട്രസ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ ഒരു 8 മാസമോ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു റൂള് വരുന്നത്. ഏതോ കൊച്ചിയിലുള്ള ഏതൊരു ഹോട്ടലിൽ വെച്ച് ആർക്കും എന്തൊക്കെയോ കലക്കി കൊടുത്തെന്ന് പറയാൻ ഹോട്ടൽ അങ്ങനെ എന്തോ ഇഷ്യൂ ആയതിനു ശേഷം ഒരു ലോ പുറത്ത് വന്ന് ലേഡീസിന് ബാറിൽ വർക്ക് ചെയ്യാനേ പാടില്ല.
ആ ആ
അപ്പം അതിന് ശേഷം അവരെന്നെ കോഫി ഷോപ്പിലോട്ട് മാറ്റി. അങ്ങനെ ഒരു ഇതാണ് ബാറിലായിരുന്നു ആ ട്രിവാൻഡ്രത്ത്.
ഓ, അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ട്രിവാൻഡ്രത്തായിരുന്നു അല്ലേ? ട്രിവാൻഡ്രം ബാറിലായിരുന്നല്ലേ?
കാരണം ഇപ്പോൾ ആരെങ്കിലും വന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബാറ് പൂട്ടാനുള്ള ലൈസൻസ് ഉണ്ട്, ഗേൾ ഇൻസൈഡ് വർക്ക് ചെയ്ത് എന്നുള്ള രീതിയിൽ. ഇതേ സെയിം പ്രശ്നം കർണാടകയിലുണ്ട്. സത്യം പറഞ്ഞാൽ കർണാടക ഗവൺമെൻറ്റിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ലേഡീസേ വർക്ക് ചെയ്യാൻ പാടില്ല, വെയിട്രസ്സായിട്ടും വർക്ക് ചെയ്യാൻ പാടില്ല, ബാർട്ടൻഡറായിട്ടും വർക്ക് ചെയ്യാൻ പാടില്ല.
ഓ,
കർണാടക ഗവൺമെൻറ്റിൻ്റെ ഇതിലാണെങ്കിൽ ബാർട്ടൻഡറായിട്ട് വർക്ക് ചെയ്യാൻ പാടില്ല, ബാറിൻ്റെ ഇൻസൈഡ്. ഇപ്പോൾ ഈവൻ ഞാൻ ഇവിടെ നിൽക്കുന്നിടത്താണെങ്കിലും ഈ കർണാടകയിൽ എവിടെ നിന്ന് കഴിഞ്ഞാലും ബാർ ലൈസൻസിന് കൊടുക്കുമ്പോൾ എൻ്റെ പേര് കൊടുക്കത്തില്ല. ബാർ ലൈസൻസിൽ കൊടുക്കുമ്പോൾ നമ്മൾ ബാർട്ടൻഡേഴ്സിൻ്റെയും ബാർ മാനേജറിൻ്റെയും ഒക്കെ പേര് കൊടുക്കണം അങ്ങനെ. പക്ഷേ എൻ്റെ പേര് കൊടുക്കത്തില്ല, കാരണം ഞാൻ ഒരു ലേഡിയാണ്ട് അങ്ങനെ.
കേരളത്തിൽ ഭയങ്കര വളരെ കുറവാണ് ഈ അവസരങ്ങൾ. പിന്നെ അത് മാത്രമല്ല, അവിടെ ഇവിടെ എനിക്ക് തോന്നിയത് ഞാൻ തിരിച്ച് നാട്ടിൽ വന്ന് വർക്ക് ചെയ്യാം എന്ന് വിചാരിച്ച് കയറിയപ്പോൾ ഇവിടെ മെയിനായിട്ട് ആർക്കും കോക്ടെയിൽ എന്താണെന്ന് അറിയത്തില്ല, സ്പിരിറ്റ് ഫോർവേഡ് എന്താണെന്ന് അറിയത്തില്ല. എല്ലാവർക്കും കൂടുതൽ ജ്യൂസ്, അതായത് കൂടുതൽ മധുരം കൂട്ടി നിന്ന് ആൽക്കഹോൾ ഇല്ലാണ്ടാവുന്നതാണ് കോക്ടെയിൽ എന്നാണ് വിചാരം. പക്ഷെ അങ്ങനെയല്ല, സ്പിരിറ്റ് ഫോർവേഡായിട്ട് നിന്നിട്ട്, അതായത് കൂടുതൽ ആൽക്കഹോളിൻ്റെ ടേസ്റ്റും അതേ സെയിം ടൈം സാറിനെസ്സും മധുരവും കൂടി ബാലൻസ് ചെയ്തെടുക്കുന്നൊരിതാണ്. എക്സാക്റ്റ് സാധനം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പറയും ഇതല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല ഇവിടെയുള്ള ബാർട്ടൻഡേഴ്സ് ഉണ്ടാക്കിയത്. കാരണം ഇവിടെ ഉള്ളവർ ഓക്കെ ആയ അതിൻ്റെ ഒപ്പം ലേഡീസിനൊപ്പം ഇങ്ങനെയാണ് ലേഡീസ് കൂടുതലായിട്ട്.
അതായത് ഒരു ജ്യൂസിൽ എന്തെങ്കിലും ഒരു പെഗ് ഒഴിച്ചങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ.
അവർക്ക് അതാണ് ഇപ്പോൾ നല്ലൊരു ഗാർണിഷും ഗ്ലാസും അത് നമ്മളെല്ലാം ബാലൻസ് ചെയ്യുന്നതിൻ്റെ ഒരു ഇതിലാണ് നിൽക്കണത് ഒരു ഡ്രിങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ശരിക്കും അതെങ്ങനെ ചെയ്യുന്നത്? ആ.
അപ്പോൾ ഈ ഇത്രയും കൂടി ഇതിനെപ്പറ്റി അറിയാവുന്നവർ സ്പിരിറ്റ് ഫോർവേഡാണ് ചൂസ് ചെയ്യുന്നത്. അതായത് മധുരം കുറവും സ്പിരിറ്റിൻ്റെ ടേസ്റ്റും വരും, അതേ സെയിം ടൈം ഈ എലമെൻറ്റ്സ് എല്ലാവരും കൂടി ഒന്ന് ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബാംഗ്ലൂരിൽ നിന്നുള്ളവരാണെങ്കിലും പിന്നെ ഈ പറഞ്ഞ മറ്റേ ഫോറിനേഴ്സ് ആണെങ്കിലും അവർക്ക് ഈ പറഞ്ഞ കൂടുതൽ മധുരമായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കുടിക്കത്തില്ല.
ഇഷ്ടപ്പെട്ടു.
കാരണം അവർക്കറിയാം എന്താണ് സംഭവം എന്നുള്ളത്. ഇപ്പോൾ ഞാനിവിടെ നാട്ടിൽ നിന്നപ്പോൾ ആകെ ചെയ്യുന്നത് ഇതേപോലത്തെ കോക്ടെയിൽ ഉണ്ടാക്കുക, പിന്നെ കിങ് പൊട്ടിക്കുക, ബഡ്നം, ഇത് മാത്രമേ എല്ലാ ദിവസവും ഓപ്പണർ എടുക്കുന്ന. ഞാൻ അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഇതിൽ കൂടുതലൊന്നും പഠിക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് മാറിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും ഇതേപോലെ ബാറിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, എന്നാലും ഇത്തിരി കൂടി പഠിക്കാൻ പറ്റും. അതാ.
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഒരുപാട് ജോലി നമ്മുടെ നാട്ടിലുണ്ട്,
സോ കോൾഡ് മലയാളി.
ഒരുപാട് കാര്യങ്ങൾ, പൈലറ്റ് ആവാം, ആർമിയിലോട്ട് പോവാം, എല്ലാം ചെയ്യാം. എന്തുകൊണ്ട്?
വെള്ളത്തിലെടുക്കരുത് കേട്ടോ.
Better bump it up. Better, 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 better bump it up.